പാറു ഇപ്പോൾ Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷനിലാണ്. ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിലെ മുസൂറിലുള്ള സിവിൽ സർവീസ് പരിശീലന സ്ഥാപനമാണത്. IAS കേഡറിലെ സിവിൽ സർവീസുകാരെ പരിശീലിപ്പിക്കുകയും ഗ്രൂപ്പ് എ സെൻട്രൽ സിവിൽ സർവീസിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സ് നടത്തുകയും ചെയ്യുക എന്നതാണ് അക്കാദമിയുടെ പ്രധാന ലക്ഷ്യം. IAS ഉദ്യോഗസ്ഥർക്ക് 2 വർഷത്തെ പരിശീലനമാണുള്ളത്. പാറു തിരുവനന്തപുരത്തു നിന്നും ഇങ്ങോട്ട് ചേക്കേറിയിട്ട് ഇപ്പോൾ 2 വർഷങ്ങളായി. ഇന്നുകൊണ്ട് പാറുവിൻ്റെ ഇവിടുത്തെ വാസം അവസാനിക്കുകയാണ്. നാളെ നാട്ടിലേക്ക് തിരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പാറു. അവളുടെ ഡ്രസ്സും മറ്റ് സാധനങ്ങളും എല്ലാം പാറു അടുക്കി ബാഗിൽ വെക്കുകയാണ്. അതിനിടയിലാണ് അവളൊന്ന് ചേർത്ത് പിടിച്ചിറങ്ങുന്ന തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ഷർട്ട് അവളെടുത്ത് മടക്കി വെച്ചത്. കഴിഞ്ഞ 2 വർഷക്കാലങ്ങൾ താൻ തൻ്റെ പ്രിയപ്പെട്ടവൻ കൂടെയില്ലാതെ തള്ളി നീക്കിയത് എങ്ങനെയാണെന്ന് അവൾ ഓർത്തുപോയി. അന്ന് സിവിൽ സർവീസ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തനിക്കൊത്തിരി സന്തോഷമായിരുന്നെങ്കിലും ഉടനെ തന്നെ ട്രെയിനിങ്ങിന് പോകണമല്ലോ എന്നോർത്തുള്ള വിഷമം തന്നെ വന്നു മൂടിയിരുന്നു. 2 വർഷക്കാലം എങ്ങനെ തൻ്റെ പ്രിയപ്പെട്ടവനെ അടുത്ത് കാണാതെ അവനോട് ചേർന്ന് കിടക്കാതെ താൻ ഉറങ്ങുമെന്ന വിഷമമായിരുന്നു തനിക്ക്. എന്നും തനിക്ക് ഫോണിൽ വീഡിയോ കോൾ ചെയ്യുമല്ലോ, അങ്ങനെ നമുക്ക് കാണാം. പിന്നെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് സങ്കടമുണ്ട് പെണ്ണേ. പക്ഷെ അതിൻ്റെ പേരിൽ നിന്റെ ഭാവി വെച്ച് കളിക്കാൻ എനിക്ക് പറ്റില്ല. ഇതെല്ലാം നമ്മൾ നേരത്തെ മുൻപിൽ കണ്ടതല്ലേ ഇന്ദു. എൻ്റെ ഇന്ദു നല്ല കുട്ടിയായിട്ട് ട്രെയിനിങ്ങിനൊക്കെ കഴിഞ്ഞിട്ട് തിരികെ വായോ. അപ്പോഴേക്കും നിന്റെ കാശിയേട്ടൻ നിന്നെയും കാത്ത് ഇവിടെ തന്നെ ഉണ്ടാകും കേട്ടോ. തന്നെ ചേർത്ത് പിടിച്ചുള്ള തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ആ വാക്കുകളും അവൻ്റെ ഗന്ധം നിറഞ്ഞ ഈ ഷർട്ടുമായിരുന്നു തന്നെ ഇവിടെ 2 വർഷക്കാലം പിടിച്ചു നിർത്തിയെന്ന് പാറു ഓർത്തു. തൻ്റെ ബെഡിൽ കിടക്കുന്ന ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് പാറു വേഗം അതെടുത്ത് ഓണാക്കി. ഏത് കാട്ടിൽ പോയി കിടക്കുമായിരുന്നു മനുഷ്യ നിങ്ങൾ? ദേഷ്യത്തോടെയുള്ള അവളെ ചോദ്യം കേട്ട് മറുപുറത്ത് പൊട്ടിച്ചിരിയായിരുന്നു. നീ ഇങ്ങനെ ചൂടാവാതെ പെണേ, ഒന്നുമില്ലെങ്കിലും ഞാനൊരു IPS-കാരനല്ലേ, എനിക്കതിൻ്റെതായ തിരക്കുകളല്ലേ. കാശി പറഞ്ഞു കേട്ട് പാറുവിൻ്റെ മുഖം വീണ്ടും വീർത്തു. ഒരു IPS-കാരൻ വന്നിരിക്കുന്നു. ഞാൻ വിളിച്ചത് IPS-കാരനെയല്ല, എൻ്റെ കെട്ടിയോനെയാ. എനിക്ക് അങ്ങേരോടാ സംസാരിക്കേണ്ടത്. പാറു പറഞ്ഞു കേട്ട് മറുപുറത്ത് നിൽക്കുന്നവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അതെയോ, എന്നാൽ IAS-കാരുടെ ഭർത്താവ് വന്നിട്ട് ഞാൻ വിളിക്കാൻ പറയാം. കാശിയുടെ കുറുമ്പോട്ടുള്ള സംസാരം കേട്ട് പാറുവിൻ്റെ കവിൾ വീണ്ടും വീർത്തു. ഞാൻ എൻ്റെ കെട്ടിയോൻ്റെ ഹിന്ദുവാണ്, അങ്ങേർക്ക് ഞാൻ IPS-കാരിയൊന്നുമല്ല. അതുപോലെ എനിക്കെൻ്റെ കാശിക്കുട്ടിയാണ് വേണ്ടത്. ഈർഷ്യയോടെ തുടങ്ങിയ പാറുവിൻ്റെ വാക്കുകൾ കൊഞ്ചിലോടെ അവസാനിച്ചപ്പോൾ മറുപുറത്തുള്ളവൻ്റെ മുഖത്തെ പുഞ്ചിരിക്ക് മാറ്റിക്കൂടി. എന്താണ് എൻ്റെ പെണ്ണിന് പതിവില്ലാതെ കൊഞ്ചലൊക്കെ? കാശിയുടെ ചോദ്യം കേട്ട് പാറു ചിരിച്ചുപോയി. എന്താ എനിക്ക് കൊഞ്ചിക്കൂടെ? എനിക്ക് കൊഞ്ചാൻ നിങ്ങളല്ലേ ഉള്ളൂ മനുഷ്യ, ഞാൻ ഇനിയും കൊഞ്ചും. പാറു കുറുമ്പോടെ ചോദിച്ചു. അതേലോ, ഞാൻ പോരെ എൻ്റെ ഇന്ദുവിന് കൊഞ്ചാൻ? നീ എൻ്റെ മാത്രമല്ലേ പെണ്ണേ, നീ എത്ര വേണമെങ്കിലും എന്നോട് കൊഞ്ചിക്കൊടി, ഞാൻ തിരിച്ച് നിന്നോട് മാത്രം കൊഞ്ചും. കാശിയുടെ ആർദ്രമായ വാക്കുകൾ കേട്ട് പാറുവിൻ്റെ കവിൾത്തടം ചുവന്നു.
പാറു പുഞ്ചിരിയോടെ മൂളി. പാക്കിംഗ് ഒക്കെ എവിടെ വരെയായി? കാശി ചോദിച്ചു കേട്ടു പാറു തൻ്റെ മുൻപിലിരിക്കുന്ന ബാഗ് അടച്ചു വെച്ചു. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നാളെ വെളുപ്പിനെ 5 മണിക്ക് ഞാനിവിടം വിടും, പാറു സന്തോഷത്തോടെ പറഞ്ഞു. അവിടുന്ന് വരുന്നതിൽ നിനക്ക് സങ്കടമൊന്നുമില്ലേ? കാശിയുടെ ചോദ്യം കേട്ട് പാറു പുഞ്ചിരിച്ചു. 2 വർഷകാലം ഇവിടെ എൻ്റെ ലോകമായിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ എൻ്റെ യഥാർത്ഥ ലോകത്തിൽ നിന്നും അകന്നുള്ള ഈ ലോകം എനിക്ക് നോവ് തന്നെയാണ്. ഇവിടെ നിന്നും കിട്ടിയ അറിവുകൾ എനിക്ക് ഒത്തിരി പ്രധാനപ്പെട്ടതാണ്. അതുപോലെ പ്രധാനപ്പെട്ടതാണ് എനിക്കെൻ്റെ പ്രണയവും. നിങ്ങളില്ലാത്ത ഇവിടം എനിക്ക് ശൂന്യമാണ് കാശിയേട്ടാ. നാളെ നിങ്ങളുടെ നെഞ്ചോട് ചേർന്ന നിമിഷം വരെ ഞാനിങ്ങനെ ശൂന്യതയിലാണ്. എൻ്റെ ജീവൻ നിങ്ങളുടെ അടുത്താണ്. നാളെ അവിടെ വന്നിട്ട് വേണം എനിക്കത് തിരിച്ചെടുക്കാൻ. പാറുവിൻ്റെ വാക്കുകൾ കേട്ട് കാശി തൻ്റെ അടുത്ത് കിടന്ന തലയണയെടുത്ത് നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് കിടന്നു. കാശിയേട്ടാ. എന്തോ? എന്തേ ഉറക്കം വരുന്നോ? ഇല്ലല്ലോ. പിന്നെ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? ഞാൻ നാളത്തെ കാര്യം ആലോചിക്കുകയായിരുന്നു പെണേ. നിന്നെ എൻ്റെ നെഞ്ചോട് ചേർക്കുന്ന നിമിഷം ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. നാളെ ഇത് സാധ്യമാവാൻ പോവുകയല്ലേ? കാശി ആർദ്രമായി പറഞ്ഞു. നിങ്ങളെന്തിനാ ഓഡിയോ കോൾ ചെയ്തേ? വീഡിയോ കോൾ ചെയ്താൽ പോരായിരുന്നോ? എനിക്ക് നിങ്ങളെ കാണാൻ തോന്നുന്നു കാശിയേട്ടാ. ഞാനത് കട്ടാക്കിയിട്ട് വീഡിയോ കോൾ ചെയ്യാം. ചിണുങ്ങിക്കൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു കേട്ട് കാശി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അത് വേണ്ട, കാശി ചാടി കയറി പറഞ്ഞു. അത് കേട്ട് പാറുവിൻ്റെ നെറ്റിച്ചുളിഞ്ഞു. അതെന്താ, സാധാരണ നിങ്ങളല്ലേ വീഡിയോ കോൾ വിളിക്കാൻ നിർബന്ധം, ഇപ്പം എന്ത് പറ്റിയേ? പാറു സംശയത്തോടെ ചോദിച്ചു. ആ, അതിവിടെ റേഞ്ചില്ല, അതാ ഞാൻ വീഡിയോ കോൾ വിളിക്കാഞ്ഞേ. നാളെ നമുക്ക് നേരിൽ കാണാലോ, ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ പോരെ? കാശി പറഞ്ഞു കേട്ട് പാറു അമർത്തി മൂളി. കുറച്ച് നേരമൊന്നുമല്ല, നാളെ വൈകിട്ടാകും ഞാൻ അവിടെ എത്തുമ്പോൾ, പാറു പരിഭവത്തോടെ പറഞ്ഞു. അത്രയും നേരത്തെ കാത്തിരിപ്പിന് എൻ്റെ ഇന്ദുദേ ഇത് വെച്ചോ. പാറുവിൻ്റെ മുഖമൊന്ന് വിടർന്നു. ആഹാ, തൽക്കാലം ഇത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം, പാറു പറഞ്ഞു. ഇനി എനിക്ക്? കാശിയുടെ സംസാരം കേട്ട് പാറുവിന് ചിരി പൊട്ടി. എന്ത്? ഒന്നും അറിയാത്തതുപോലെയുള്ള പാറുവിൻ്റെ സംസാരം കേട്ട് കാശിയുടെ മുഖം കോർത്തു. കുന്തം, നിനക്കറിയില്ലേ എൻ്റെ കയ്യിൽ നിന്ന് വലിയ കാര്യത്തിൽ വാങ്ങി വെച്ചല്ലോ, നിനക്കിങ്ങോട്ട് തരാൻ വയ്യല്ലേ? ഗൗരവത്തോടെ പറയുന്നവനെ അവൾ മനസ്സിൽ കണ്ടു. അവൻ്റെ മുഖം ഇപ്പോൾ വീർത്ത് കാണും. കൊച്ചു കുട്ടിയെപ്പോലെ മുഖമൊക്കെ വീർപ്പിച്ചു വെച്ച് ക്യൂട്ടായിട്ടായിരിക്കും ചെക്കനിരിക്കുന്നത്. ആ ചിന്തയിൽ പോലും അവളുടെ ചുണ്ടുകൾ വിരിഞ്ഞു. ഓ, കുറച്ചു നേരം കൂടി കാത്തിരുന്നാൽ പോരെ, ഞാൻ നേരിട്ട് തരാലോ എൻ്റെ കാശിക്കുട്ടിന്. പാറുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പെണ്ണ് താൻ നേരത്തെ പറഞ്ഞതിന് പകരം വീട്ടിയതാണെന്ന് അവന് മനസ്സിലായി. എന്നാ ശരി കാശിയേട്ടാ, ഞാൻ ഉറങ്ങട്ടെ, നാളെ വൈകിട്ട് കാണാം. പാറു തൻ്റെ ചുണ്ടിലൂറി വന്ന ചിരിയോടെ കോൾ കട്ട് ചെയ്തു. എടിക്കൂറുമ്പി, നിനക്കുള്ള പണി ഞാൻ നാളെ നേരിട്ട് തരാം. കാശി പിറുപിറുത്തുകൊണ്ട് ഫോൺ മേശപ്പുറത്ത് വെച്ചിട്ട് ബെഡിലേക്ക് കിടന്നു. വർഷങ്ങൾക്ക് ശേഷം നാളെ നേരിട്ട് കാണുന്നതോർത്ത് പുഞ്ചിരിയോടെ രണ്ടുപേരും കിടന്നു.
വെളുപ്പിന് എഴുന്നേറ്റ് പാറു റെഡിയായി. എയർപോർട്ടിൽ 5:45 ആകുമ്പോൾ എത്തണം. ഇപ്പോഴേ ഇറങ്ങിയാലേ അവിടെ സമയത്തെത്താൻ പറ്റൂ. പാറു ഒരുങ്ങിയിറങ്ങി തന്റെ ബാഗുമെടുത്ത് മുറിയിൽ നിന്നും ഇറങ്ങി. ഇന്നലെ വൈകിട്ട് തന്നെ തന്റെ കൂടെയുള്ളവരോടൊക്കെ യാത്ര പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകിച്ചൊരു യാത്ര പറച്ചിലിന്റെ ആവശ്യമില്ലെന്ന് അവൾക്ക് തോന്നി. അവരും ഇന്ന് തിരികെ പോകാനുള്ള തിരക്കിലായിരിക്കും. ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോകാൻ 2 പേർ കൂടിയുണ്ടെങ്കിലും അവർക്ക് ഇവിടെയൊക്കെ ചുറ്റിയടിച്ച് കറങ്ങിയിട്ട് തിരികെ പോകണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് ഇന്നവർ തിരികെ പോകില്ലെന്ന് പാറുവിന് മനസ്സിലായി. അവൾക്ക് പിന്നെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ. നാട്ടിലെത്തിയാലല്ലേ അവളെ പ്രിയപ്പെട്ടവനെ അവൾക്ക് കാണാൻ കഴിയൂ. പാറു തന്റെ മുറി പൂട്ടി താക്കോൽ അവിടെയുള്ളവരെ ഏൽപ്പിച്ചിട്ട് പുറത്തേക്കിറങ്ങി. തന്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുറ്റത്തേക്കിറങ്ങിയതും അവിടെ നിൽക്കുന്ന ആളെ കണ്ട് പാറു സ്തംഭിച്ചു നിന്നുപോയി. താൻ കണ്ടത് സത്യമാണോ എന്ന് വിശ്വസിക്കാൻ കഴിയാതെ പാറു അവനെ തന്നെ നോക്കി നിന്നു. തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന നുണക്കുഴിക്കാരൻ തന്റെ കാശിയേട്ടൻ. ഒരു ബ്ലാക്ക് SUV കാറിന്റെ മുൻപിൽ ചാരി നിൽപ്പുണ്ടാള്. പാറു തന്റെ കയ്യിലെ ബാഗ് താഴെയിട്ടിട്ട് അവന്റെ അരികിലേക്ക് ഓടിയണഞ്ഞു. സ്കൂൾ കുട്ടികൾ സ്കൂൾ വിട്ടു കഴിയുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയും അരികിലേക്ക് ഓടുന്ന ഒരു ഓട്ടം ഉണ്ടല്ലോ, അതായിരുന്നു കാശിക്ക് അവളെ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. തന്റെ അരികിലേക്ക് ഓടി വരുന്നവളെ അവൻ തന്റെ ഇരുകൈകളും വിടർത്തി തന്നോട് ചേർത്തിരുന്നു. തന്നെ പുണർന്നു നിൽക്കുന്നവളുടെ കൈകളുടെ മുറുക്കത്തിൽ നിന്നും തന്നെ അവൾ എത്രത്തോളം തന്റെ വരവിൽ സന്തോഷിക്കുന്നു എന്നവന് മനസ്സിലായി. അവളും ചേർത്ത് പിടിച്ചുകൊണ്ട് നെറുകയിൽ ചുംബിക്കുമ്പോൾ അവന്റെ കണ്ണുകളും ഈറനണിഞ്ഞിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം തന്റെ പ്രാണനെ കണ്ടതിന്റെ ആഹ്ലാദമായിരുന്നു രണ്ടു പേർക്കും. അവർ പരസ്പരം അവരെ കണ്ണുകൾ കൊണ്ട് ഉഴിഞ്ഞു നോക്കി. 2 വർഷങ്ങൾ കൊണ്ട് രണ്ടു പേർക്കും വന്ന മാറ്റങ്ങളെ അവർ സഗൂതം വീക്ഷിച്ചു. ക്ഷീണിച്ചു പോയല്ലോ കാശിയേട്ടാ, പാറു അവനെ അടിമുടി ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് കാശി ചിരിച്ചുപോയി. നീ പിന്നെ തുടുത്തിരിക്കുവാണല്ലോ, കാശി കളിയാക്കി പറഞ്ഞു കേട്ട് പാറുവിന്റെ മുഖം വീർത്തു. അവൾ അവന്റെ തോളിൽ കൈ ചേർത്തുകൊണ്ട് എത്തിക്കൊത്തി നിന്ന് അവന്റെ കവിളിൽ അമർത്തി കടിച്ചു. ആ, അടങ്ങി നിൽക്ക് പെണേ. കാശി തന്റെ കവിളിൽ തലോടിക്കൊണ്ട് എരിവ് വലിച്ചുപോയി. ഇതായിരുന്നുല്ലേ ഇന്നലെ എന്നെ വീഡിയോ കോൾ വിളിക്കാതിരുന്നത്? ഇന്നലെ എപ്പോഴാ ഇവിടെ എത്തിയത്? എന്തോ വലിയ കാര്യം കണ്ടുപിടിച്ചതുപോലെ പറയുന്ന പെണ്ണിനെ കാശി ഇടം കണ്ടിട്ട് നോക്കി. കവളൊക്കെ വീർപ്പിച്ച് പൊട്ടാറാക്കിയിട്ടുണ്ട്. ഇന്നലെ താൻ ഇവിടെ എത്തിയ കാര്യം പറയാത്തതിന്റെ പരിഭവമാണ് പെണ്ണിന്. കാശി അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇങ്ങനൊരു സർപ്രൈസ് തരാൻ വേണ്ടിയല്ലേ ഇന്നലെ ഞാൻ നിന്നോടൊന്നും പറയാതിരുന്നത്? എന്റെ പെണ്ണ് അതിങ്ങനെ പിണങ്ങി നിന്നാൽ എങ്ങനെയാ? നമുക്ക് ഹണിമൂണിന് പോകാൻ വേണ്ടിയാണ് 2 ദിവസത്തെ ലീവും എടുത്ത് ഞാൻ ദേ ഇങ്ങോട്ട് ഫ്ലൈറ്റ് കയറിയത്. നീ അതിങ്ങനെ മുഖം വീർപ്പിച്ച് വെച്ച് കുളമാക്കി കളയല്ലേ എന്റെ ഇന്ദു. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ മിഴിച്ചു നോക്കി. ഹണിമൂണോ? അമ്പരപ്പോടെ ചോദിക്കുന്നവളെ നോക്കി കാശി അവളെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അതെ, ഹണിമൂൺ. എന്തേ എന്റെ ഇന്ദു അങ്ങനെയൊന്നും കേട്ടിട്ടില്ലേ? കാശി ചോദിച്ചു കേട്ട് പാറു അവനെ ഇരുത്തി നോക്കി. കെട്ടുകഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞപ്പോഴാണോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വിചാരമൊക്കെ തോന്നിയത്? ഇത്രയും നേരം മിഴിച്ചു നിന്നവൾ കലിപ്പോടെ ചോദിക്കുന്ന കേട്ട് കാശി അവളെ മിഴിച്ചു നോക്കി. ഓ, ആ വിചാരമൊക്കെ പണ്ടേ ഉണ്ടായിരുന്നു. പിന്നെ നിന്നെ ഒന്ന് വളർത്തി വലുതാക്കിയിട്ട് അതൊക്കെ ആകാമെന്ന് വെച്ചു. കാശി കളിയാക്കി പറഞ്ഞു കേട്ട് പാറു അവനെ കണ്ണൊട്ടി നോക്കി. എന്റെ യക്ഷിപ്പണേ, ഇങ്ങനെ കണ്ണൊക്കെ ഉരുട്ടി ഇവിടെ ഇങ്ങനെ നിന്നാൽ എൻ്റെ പ്ലാനിംഗ് ഒന്നും നടക്കില്ല. നിങ്ങോട്ട് വന്നേ. ഈ ഡൽഹിയിൽ നിനക്കും എനിക്കും അറിയാത്ത സ്ഥലങ്ങളൊന്നുമില്ലെന്ന് എനിക്കറിയാം. പിന്നെ നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ഇവിടെയൊക്കെ ചുറ്റിയടിക്കുമ്പോൾ അതിന് വേറെ ഒരു ഫീലായിരിക്കും. നമുക്കതൊന്ന് ആസ്വദിച്ചിട്ട് തിരികെ നമ്മുടെ നാട്ടിലേക്ക് പോകാം. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി ചിരിയോടെ തല കുലുക്കി. തന്നെ കണ്ട ആവേശത്തിൽ അവൾ അവിടെ നിർത്തിയിട്ടിട്ട് പോന്ന അവളുടെ ബാഗെടുത്ത് കാശി തൻ്റെ കാറിൻ്റെ ഡിക്കിയിൽ വെച്ചു. പാറുവിനെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുത്തിക്കൊണ്ട് കാശി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ഇത് ആരുടെ കാറാണ് കാശിയേട്ടാ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ്റെ കാറാണിത്. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ തന്നെ നോക്കിയിരുന്നു. എന്തേ ഇങ്ങനെ നോക്കുന്നേ? കാശി തൻ്റെ ഡ്രൈവിങ്ങിനിടയിൽ തന്നെ തന്നെ നോക്കി ഇമച്ചിമ്മാതെ ഇരിക്കുന്നവളെ കണ്ട് ചോദിച്ചു. എനിക്കിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു. പാറു പുഞ്ചിരിയോടെ പറഞ്ഞു കേട്ട് കാശിയുടെ ചുണ്ടുകളും വിടർന്നു. ഇന്നലെ എവിടെയാണ് താമസിച്ചത്? ആ ഫ്രണ്ടിൻ്റെ വീട്ടിലാണോ? പാറു ചോദിച്ചു. ഏയ് അല്ല, അവൻ ഇന്നലെ ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ എന്നെ ഈ വണ്ടിയുടെ താക്കോലും ഏൽപ്പിച്ച് നാട്ടിലേക്ക് പറന്നു. അവൻ്റെ ഭാര്യയുടെ ഡെലിവറി കഴിഞ്ഞെന്നറിഞ്ഞ് ലീവ് എടുത്ത് പോയതാ അവൻ അവൻ്റെ കുഞ്ഞിനെ കാണാൻ. അതുകൊണ്ട് ഞാനൊരു ഹോട്ടൽ റൂം എടുത്തു. അവനില്ലാതെ അവൻ്റെ ഫ്ലാറ്റിൽ നിൽക്കാൻ എനിക്ക് തോന്നിയില്ല. അവനൊത്തിരി നിർബന്ധിച്ചു അവിടെ നിൽക്കാൻ. പക്ഷേ എനിക്കെന്തോ അവിടെ നിൽക്കാൻ തോന്നിയില്ല. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഈ കാർ അവൻ്റെ ഗാർഡിനെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോകാം. കാശി പറഞ്ഞതെല്ലാം പാറു ശ്രദ്ധയോടെ കേട്ടിരുന്നു. തന്നെ നോക്കിയെന്തോ ആലോചിച്ചു കൊണ്ടിരിക്കുന്നവളെ കണ്ട് അവൻ അവളുടെ കയ്യിൽ ചെറുതായി തട്ടി. നീ എന്താ ആലോചിക്കുന്നേ? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ നോക്കി കണ്ണ് ചിമ്മി. ഏയ് ഒന്നുമില്ല. പതർച്ചയോടെ പറയുന്നവളെ അവൻ സംശയത്തോടെ നോക്കി. എന്താ നിനക്ക് പറ്റിയേ? കാശി കാർ സൈഡ് ഒതുക്കിക്കൊണ്ട് അവളെ നോക്കി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി. ഇനി തൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാതെ അവൻ വണ്ടി മുൻപോട്ടെടുക്കില്ലെന്ന് പാറുവിന് മനസ്സിലായി. അത് അഞ്ജലിക്കും വിഷ്ണുവേട്ടനും മോളുണ്ടായില്ലേ? സിബിച്ചേട്ടനും താരചേച്ചിക്കുമുണ്ട് ഒരു വാവ. നിതാരിക്ക് തന്നോടുള്ള ആസ്തിക്ക് പിടിച്ചുള്ള പ്രണയം കണ്ട് സിബി അവളുടെ മുൻപിൽ അധികം വൈകാതെ തന്നെ മുട്ടുകുത്തി വീണു. അവൻ്റെ സമ്മതം കേൾക്കാൻ കാത്തു നിന്നിരുന്ന അവൻ്റെ അമ്മച്ചി നിതാരയുടെ വീട്ടിൽ പോയി അവളെ വളർത്തിയ അവളുടെ അച്ഛനോടും അമ്മയോടും അവളെ തൻ്റെ മകന് വേണ്ടി അവളുടെ മകളെ തരുമോ എന്ന് ചോദിച്ചു. തൻ്റെ മകളുടെ ഇഷ്ടം അറിയാവുന്ന ആ അച്ഛനും അമ്മയും അവളുടെ കാത്തിരിപ്പിന് ആർത്തി കുറിച്ചുകൊണ്ട് അവരുടെ മിന്നുകെട്ടങ്ങ് ഉറപ്പിച്ചു. പാറുകൂടി വന്നിട്ട് കല്യാണം നടത്താനിരുന്നാൽ ഒത്തിരി നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് അവൾ തന്നെയാണ് അവരോട് കെട്ട് എത്രയും പെട്ടെന്ന് നടത്തി രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കാൻ പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ 3-ാം മാസത്തിൽ സിബി ഒത്തിരി ആഗ്രഹിച്ച അവൻ്റെ വാവ അവൻ്റെ പ്രിയപ്പെട്ടവളുടെ ഉള്ളിൽ നാമ്പിട്ടു. ഇപ്പൊ കുഞ്ഞിന് 8 മാസമായി. ഇപ്പൊ കാശിയേട്ടൻ പറഞ്ഞ നിങ്ങളെ കൂട്ടുകാരനും കുഞ്ഞുവാവയായില്ലേ? പാറു പറയുന്ന കേട്ട് കാശി അവളെ സംശയത്തോടെ നോക്കി. അതിന്? കാശി അവളെ നെറ്റി ചുളിച്ച് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. കാശിയേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാർക്കൊക്കെ കുട്ടികളായില്ലേ? കാശിയേട്ടന് മാത്രം ഞാൻ കാരണം? പാറുവിൻ്റെ സങ്കടത്തോടെയുള്ള സംസാരം കേട്ട് കാശി പൊട്ടിച്ചിരിച്ചു പോയി. താൻ ഇത്രയും ഗൗരവത്തോടെ ഒരു കാര്യം പറഞ്ഞിട്ട് തന്നെ നോക്കി പൊട്ടിച്ചിരിക്കുന്നവനെ പാറു ദേഷ്യത്തോടെ നോക്കി.
നിങ്ങൾക്കെന്താ മനുഷ്യ ഭ്രാന്തായോ? ഞാൻ ഇത്രയും സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ ചിരിക്കാൻ കഴിയുന്നു? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി അവൻ്റെ ചിരി കഷ്ടപ്പെട്ട് അടക്കി പിടിച്ചുകൊണ്ട് അവളെ ഇരുത്തി നോക്കി. പിന്നെ നിന്റെ ഈ സംസാരം കേട്ട് ചിരിക്കാതെ ഞാൻ കരയണോ? നിനക്കിപ്പോഴും ഒരു മാറ്റമില്ലല്ലോ എൻ്റെ ഇന്ദു. കാശി പിന്നെയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് പാറു അവനെ കണ്ണൂട്ടി നോക്കി. എൻ്റെ പൊന്നു പെണേ, അവർക്കൊക്കെ കൊച്ചുങ്ങളായിട്ടുണ്ടെങ്കിൽ അവർ കെട്ടുകഴിഞ്ഞിട്ട് അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു. നമ്മളിവിടെ വേറെ ഒരു കാര്യത്തിന് വേണ്ടി അതിനേക്കാൾ വലിയൊരു പരിശ്രമത്തിലായിരുന്നതുകൊണ്ട് ഒരു വാവയ്ക്ക് വേണ്ടി നമ്മൾ ശ്രമിച്ചില്ല. അതുകൊണ്ട് നമുക്ക് വാവ് വന്നില്ല. അതിനിപ്പോൾ എന്താ? കാശി പറഞ്ഞ കേട്ട് പാറു അവനെ നോക്കി. കാശിയാണ് വിഷമമൊന്നുമില്ലേ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ ഇരുത്തി നോക്കി. എന്തിന്? കാശി ചോദിച്ചു കേട്ട് പാറു അവൻ്റെ തോളിൽ അവളെ തല ചേർത്ത് വെച്ചു. എൻ്റെ കാശിയേട്ടന് വാവ വന്നില്ലല്ലോ. പാറു ചോദിച്ചു കേട്ട് കാശി അവളെ തലയിൽ തഴുകി. ഓ പിന്നെ, ഇവിടെ എൻ്റെ ഫസ്റ്റ് നൈറ്റ് പോലും കഴിഞ്ഞില്ല. പിന്നെ എനിക്ക് വാവ വരാത്തതോർത്ത് ഞാൻ വിഷമിക്കാൻ പോകുന്നത്. നീ ഒന്ന് പോയ പെണ്ണേ, അല്ലെങ്കിൽ തന്നെ ഞാൻ വിചാരിക്കാതെ എനിക്ക് വാവ വരാൻ നീ ദിവ്യഗർഭം ധരിക്കുന്ന കുന്തിദേവിയൊന്നുമല്ലല്ലോ. കാശി പറഞ്ഞുകൊണ്ട് അവളെ തലയിൽ വിരൽ കൊണ്ടും ചെറുതായി കൊട്ടി. അവൻ പറഞ്ഞു കേട്ട് പാറുവിന് ചമ്മൽ തോന്നി. അവൾ അവൻ്റെ തോളിൽ മുഖം അമർത്തി. അയ്യേ, എൻ്റെ പെണ്ണിന് നാണം വന്നോ? ഇപ്പോഴെങ്ങനെ നാണിച്ചാൽ എങ്ങനെയാ? നമുക്ക് വേണ്ടേ? കാശി അവളെ നോക്കി കണ്ണിറക്കി കളിയോടെ ചോദിച്ചു കേട്ട് പാറു അവൻ്റെ തോളിൽ നിന്നും മുഖമുയർത്തി എഴുന്നേറ്റവൾ നേരെയിരുന്നു. അവളെ നോക്കി ചിരിയോടെ അവൻ കാർ മുൻപോട്ടെടുത്തു. ഓരോ മുക്കിലും മൂലയിലും ഓരോ തരത്തിലുള്ള അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഇടമാണ് ഡൽഹി. ഈ അതിശയങ്ങൾ കണ്ടു തീർക്കുക എന്നത് അത്ര എളുപ്പമല്ലെങ്കിലും ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഓരോ വർഷവും ഇവിടെ എത്തുന്നത്. അതിൽ കാഴ്ചക്കാരെല്ലാവരും അത്ഭുതത്തിൻ്റെ അങ്ങേയറ്റത്ത് എത്തിക്കുന്ന ഒരൊറ്റ നിർമ്മിതിയുള്ളൂ, അത് ലോട്ടസ് ടെമ്പിളാണ്. ഇവിടേക്കാണ് ആദ്യം കാശി പാറുവിനെ കൊണ്ടുപോയത്. പോകുന്ന വഴിയിൽ ദബയിൽ നിന്നും നല്ല ചൂട് ചായയും കുടിച്ചിട്ടാണ് അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചത്. കൈവിരലുകൾ പരസ്പരം പുണർന്നുകൊണ്ട് ഇരുവരും അവിടെയെല്ലാം ചുറ്റി നടന്ന് കണ്ടു. ഒത്തിരി ശാന്തമായ സ്ഥലം. ജാതിയോ മതമോ നിറമോ ഒന്നും നോക്കാതെ എല്ലാവരും കയറിയിറങ്ങുന്ന സ്ഥലം. ഒത്തിരി തവണ ഒറ്റയ്ക്ക് ഇവിടെയെല്ലാം വന്നിട്ടുണ്ടെങ്കിലും ഈ കരങ്ങൾ കവർന്നുകൊണ്ട് ഇങ്ങനെ ഇവിടെയെല്ലാം ചുറ്റി നടക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു അവർ അറിഞ്ഞു. എന്തോ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മതി വരാത്ത പോലെ പാറു മനസ്സിലോർത്തുകൊണ്ട് അവനോടൊട്ടി നടന്നു. ഇതാണ് ലോട്ടസ് ടെമ്പിൾ. പിന്നെ അവർ അവിടുന്നും നേരെ പോയത് ലോധി ഉദ്യാനത്തിലേക്കാണ്. കാശിയും പാറുവും അവിടെയെല്ലാം കറങ്ങി നടന്ന് അവർ ഒന്നിച്ചു നിന്നുള്ള ഒത്തിരി ഫോട്ടോകളെടുത്തു. അപ്പോഴാണ് അവർ ഓർത്തത്, വിവാഹം കഴിഞ്ഞ ഇത്രയും വർഷമായെങ്കിലും ഒന്നിച്ചെന്ന് ഇങ്ങനെ ഫോട്ടോകളൊന്നും അവർ അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ലെന്ന്. രണ്ടുപേരുടെയും ഫോണിൽ അവരുടെ പ്രാണൻ്റെ ഫോട്ടോയുണ്ട്. പക്ഷെ അവർ ഒന്നിച്ചുള്ള ഫോട്ടോകളൊന്നും തന്നെ അവരുടെ കയ്യിലില്ല എന്നവർ ജാള്യതയോടെ ഓർത്തു. അങ്ങനെ കളി പറഞ്ഞും കാഴ്ചകൾ കണ്ടും ഒന്നിച്ചവർ ബോണസായി പാർക്കിലേക്ക് പോയി. അവിടെ ഉണ്ടായിരുന്ന കൊച്ചു കൊച്ചു മരങ്ങളും ചെടികളുമെല്ലാം അവർ കണ്ട് ആസ്വദിച്ചു. അങ്ങനെ ഡൽഹി മൊത്തം കറങ്ങി നടന്ന് അവിടെയുള്ള ദബായിൽ നിന്നും ആഹാരവും കഴിച്ച് അവർ അന്നത്തെ ദിവസം മൊത്തം ആസ്വദിച്ചു. ആദ്യമായിരുന്നു അവർ രണ്ടുപേരും നാട്ടിലില്ലാതെ മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത്. അതിൻ്റെതായ സന്തോഷം അവർക്കിരുവർക്കും ഉണ്ടായിരുന്നു.
രാത്രിയോടെയാണ് രണ്ടുപേരും അവൻ ഇന്നലെ താമസിച്ച ഹോട്ടൽ മുറിയിലേക്ക് എത്തിയത്. കാലത്ത് മുതലുള്ള കറങ്ങി നടക്കലിൻ്റെ ഭാഗമായി രണ്ടുപേരും നന്നായി ക്ഷീണിച്ചിരുന്നു. അവൾ വന്ന ഉടനെ തന്നെ കുളിക്കാനായി കയറി. രാവിലെ മുതൽ താൻ ധരിച്ചിരുന്ന ഷർട്ട് മുഷിഞ്ഞിരിക്കുന്നത് കണ്ടവൻ അത് ഒരു സ്റ്റാൻഡിലേക്ക് ഇട്ടു. ഇനി കുളിക്കാനുള്ളതല്ലേ, അത് കഴിഞ്ഞിട്ട് വേറെ ഡ്രസ്സ് ഇടാം എന്നവൻ മനസ്സിലോർത്തുകൊണ്ട് ബെഡിലേക്കിരുന്നു. ബാഗിൽ നിന്ന് അവൻ തൻ്റെ ലാപ്ടോപ്പ് എടുത്ത് മെയിൽ ചെക്ക് ചെയ്തു. പുതിയൊരു കേസിൻ്റെ റിപ്പോർട്ടാണ് മെയിൽ വന്നിരിക്കുന്നത്. നിമിഷം നേരം കൊണ്ട് കാശി ആ കേസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് തപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു. അവൻ ശേഖരിച്ച ഡീറ്റെയിൽസ് എല്ലാം സേവ് ചെയ്തവൻ ലാപ്ടോപ്പ് ഷട്ട് ഡൗൺ ചെയ്യാൻ ബാഗിൽ വെച്ചു. ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടവൻ ഫോണെടുത്ത് കോൾ കണക്ട് ചെയ്തു. എന്താടാ അളിയ, നിനക്ക് നിന്റെ ഭാര്യ കണ്ടപ്പോൾ ഞങ്ങളൊന്നും വേണ്ടായോ? വിഷ്ണുവിൻ്റെ സംസാരം കേട്ട് കാശിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ആ അതെ, അവളെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളൊന്നും വേണ്ട. അതിന് നിനക്ക് വല്ല ദണ്ണമുണ്ടോ? കാശിയുടെ സംസാരം കേട്ട് മറുപുറത്തുനിന്നും ഉയർന്ന പൊട്ടിച്ചിരി കാശി കേട്ടു. വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇതിപ്പോൾ ചോദിച്ചു വാങ്ങിയതല്ലേ? അഞ്ജലിയുടെ വിഷ്ണുവിനുള്ള സംസാരം കാശി കേട്ടു. ഓ, അപ്പോൾ ഫോൺ സ്പീക്കറിലായിരുന്നോ? കാശി ഗൗരവത്തോടെ ചോദിച്ചു. ആ അതെ, ഞങ്ങൾ സിബിയുടെ വീട്ടിലാടാ. അപ്പോൾ ഒന്നിച്ചെല്ലാവർക്കും കൂടി അങ്ങ് സംസാരിക്കാമെന്ന് വെച്ചു. അല്ല, എവിടെ നിന്റെ ഇന്ദു? വിഷ്ണു ചോദിച്ചു കേട്ട് കാശിയുടെ കണ്ണുകൾ ബാത്റൂമിന് നേരെ പോയി. എവിടുന്ന്? അവളുടെ കുളി ഇപ്പോഴൊന്നും കഴിയില്ല, കാശി മനസ്സിലോർത്തു. അവൾ കുളിക്കുന്നു, കാശി പറഞ്ഞു. ഓ, ഇവിടെ ഒരുത്തി അവളോട് സംസാരിക്കാൻ വേണ്ടി കിടന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട്. എന്നും രണ്ടും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്ന. എന്നിട്ട് ഇന്ന് അവൾക്ക് ഒരു ദിവസം സംസാരിച്ചില്ലെന്നും പറഞ്ഞ് ഇത്രയും വെപ്രാളം. വിഷ്ണു പറഞ്ഞു കേട്ട് അഞ്ജലി അവൻ്റെ കയ്യിൽ പിച്ചി പറിച്ചു. അതിൻ്റെ ഫലമായി അവൻ്റെ കൂവിച്ച കാശി കേട്ടു. ആ കുട്ടിപ്പിശാചേ, എന്നെ പിച്ചി പറിക്കാതിരി. വിഷ്ണുവിൻ്റെ രോദനം കേട്ട് കാശിക്ക് ചിരി പൊട്ടി. അവിടെ സിബിയുടെയും നിതാരയുടെയും പിള്ളയുടെയും ഒക്കെ ബഹളം കേൾക്കാം. എല്ലാം കൂടി അവിടെ കിടന്ന ബഹളം വെക്ക്, ഞാൻ ഫോൺ വെക്കുക, നാളെ വിളിക്കാം, ഇപ്പം ഭയങ്കര ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ, കാശി പറഞ്ഞു. എന്താടാ മോനെ പതിവില്ലാത്ത ക്ഷീണമൊക്കെ? നീ നിന്റെ വ്രതമൊക്കെ അവസാനിപ്പിച്ചോ? സിബിയുടെ കളിയാക്കിയുള്ള സംസാരം കേട്ട് കാശി പല്ല് കടിച്ചു. വെച്ചിട്ട് പോടാ, ബാക്കി ഞാൻ പറയുന്നില്ല. പിള്ളേരൊക്കെ അവിടെ ഉള്ളതല്ലേ നിന്റെ ഭാഗ്യം. കാശി കലിപ്പോടെ പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കി.